ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഇപ്പോൾ അലീനയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ അലീനെ ആ വീട്ടിൽ നിന്ന് മടിച്ചു പുറത്താക്കാനായിട്ട് വൈജയന്തി ശ്രമിച്ചുവോ, എങ്ങനെയൊക്കെ അലീനയുടെ ആ ഒരു പ്രസൻസ് കുടുംബത്തിൽ ഇല്ലാതാക്കാനായിട്ട് വൈജയന്തി ശ്രമിച്ചുവോ, അതെല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. aleena ഇല്ലാതെ ഒന്നുമില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും അലീനയ്ക്ക് വീട്ടിൽ പോകണം, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, വൈജയന്തിക്കും തന്നോട് ഇഷ്ടമല്ല, തന്നോട് ഒരു താല്പര്യമില്ല, അങ്ങനെയുള്ളപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോകുന്നതല്ലേ, ഞാൻ തിരികെ പോകുന്നതല്ലേ നല്ലത്, ഞാൻ ഇവിടുന്ന് പടിയിറങ്ങുന്നതല്ലേ നല്ലത് എന്നൊക്കെ aleena പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മനുവാണ് അലീനയെ പിടിച്ചു നിർത്തിയത്. കാരണം aleena ഒരു നല്ലൊരു ആളാണ്. അലീനയുടെ പ്രസൻസ് അത്രത്തോളം ആ കുടുംബത്തിൽ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ aleena പോകാൻ പാടില്ല. ആ കുടുംബത്തെ എല്ലാവരെയും ഇനി ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകേണ്ടത്, പ്രത്യേകിച്ച് വൈജയന്തിയും ഇല്ല, ബാലചന്ദ്രനും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് അലീനയാണ്. aleena കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കത്തില്ല എന്ന് മനുവിന് അറിയാം. അതുകൊണ്ട് തന്നെ അലീനയെ മാക്സിമം അവിടെ കുറച്ച് ദിവസം കൂടി പിടിച്ചു നിർത്താനായിട്ട് മനുവിന് സാധിച്ചു. പക്ഷെ അപ്പോഴും ബാലചന്ദ്രൻ ഹോസ്പിറ്റലായ കാര്യങ്ങൾ ഗംഗേട്ടനും മാലതിയും അറിഞ്ഞപ്പോഴും അവരുടെ ടെൻഷൻ. ബാലചന്ദ്രൻ ഹോസ്പിറ്റലായതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് രക്ഷപ്പെട്ടു. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം ഭൂകമ്പമായി മാറിയേനെ. ബാലചന്ദ്രൻ ഹോസ്പിറ്റലൈസ് ആയതുകൊണ്ട് ഇപ്പോഴൊന്നും വൈജയന്തി കാര്യങ്ങൾ അറിയാൻ പോകുന്നില്ല. ഇപ്പോഴിനി ഉടൻ തന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഇനി രണ്ടാഴ്ച കഴിയുമ്പോൾ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നെയും അടുത്ത പ്രശ്നങ്ങൾ പൊട്ടിമുളയ്ക്കും. അത് വലിയൊരു ദുരന്തത്തിലേക്ക് ചെന്നെത്തത്തുള്ളൂ എന്ന് ഇത് കൃത്യമായിട്ട് ഗംഗേട്ടനും മാലതിക്കും അറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുകയാണ് അവര്. എന്നാൽ ഈ സമയത്ത് ഹോസ്പിറ്റലിൽ എല്ലാവരും പോയി കണ്ടു. manu ഒക്കെ ഹോസ്പിറ്റലിൽ ബാലചന്ദ്രനെ പോയി കണ്ടു. പക്ഷേ വൈജയന്തിക്ക് മാത്രം കാണാൻ സാധിച്ചില്ല. രോഹിത് വന്നപ്പോഴോ എന്തോ ഒരു കടമ നിർവഹിക്കുന്നത് പോലെ, അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുവാണ്, താൻ വരേണ്ട ഒരു കടമയുണ്ട്, അതുകൊണ്ട് വന്നു. പക്ഷെ അച്ഛനെ കാണാൻ പറ്റിയില്ല. 5 മണിക്ക് ശേഷമേ വിസിറ്റേഴ്സ് അലൗഡ് ആയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും നേരമൊന്നും കാത്തു നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴും അവിടെ നിന്ന് ഇറങ്ങിപ്പോവാനായിട്ടാണ് രോഹിത് ശ്രമിച്ചത്. വൈജയന്തി ബാലചന്ദ്രനെ കാണാനായിട്ട് ശ്രമിച്ചു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല, ഒന്നും നടന്നില്ല. അവസാനം manu ബാലചന്ദ്രനെ കാണാനായിട്ട് പോയി. ബാലചന്ദ്രനെ കണ്ടു, ബാലചന്ദ്രനോട് സംസാരിച്ചു. എന്നിട്ട് പറയുവാണ്, വൈജ ആന്റിക്ക് അങ്കിളിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ വൈജ ആന്റി അങ്കിളിനെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ് എന്ന് പറഞ്ഞപ്പോഴും എനിക്ക് ആരെയും കാണണ്ട, എനിക്ക് ആരെയും കാണാൻ താല്പര്യമില്ല എന്നാണ് വൈജയന്തി അല്ല, എനിക്കാരെയും കാണാൻ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അതൊക്കെ കേട്ട മനുവിനോട് ബാലചന്ദ്രൻ പറഞ്ഞത്. അപ്പോഴും manu പറയുന്നുണ്ട്, അങ്കിളെ ആന്റി കുറേ നേരം കൊണ്ട് പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക, അങ്കിളിനെ കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക, അങ്കിളിനെ കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, അപ്പൊ ആന്റി അങ്കിളൊന്ന് സമ്മതിക്കാമോ, ആന്റി ഒന്ന് വന്ന് കണ്ടോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടും ബാലചന്ദ്രന്റെ ആ ഒരു ദേഷ്യം അടങ്ങുന്നില്ല. എനിക്ക് ആരെയും കാണണ്ട, വൈജയന്തിയോട് വീട്ടിൽ പൊയ്ക്കോളാൻ പറയൂ, എനിക്ക് അവളുടെ ആവശ്യം ഇനി ഒന്നിനും വേണ്ട, എനിക്ക് അവളുടെ ആവശ്യമില്ല, അതുകൊണ്ട് അവളോട് വൈജയന്തിയോട് തിരികെ പൊയ്ക്കോളാൻ പറയൂ. മാത്രമല്ല കൊല്ലപ്പള്ളിയിലുള്ള ഒരാളും ഇനി എന്നെ കാണാനായിട്ട് വരരുത് എന്നുകൂടി ബാലചന്ദ്രൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ മനുവിന് സങ്കടമായി. കാരണം മനുവും കൊല്ലപ്പള്ളിയിലുള്ള ആളാണല്ലോ. അപ്പൊ manu ചോദിച്ചു, അങ്കിളെ ഞാനും വരാൻ പാടില്ലേ എന്ന് ചോദിച്ചു. എന്നാൽ ബാലചന്ദ്രനൊന്നും പറയാൻ പറ്റിയില്ല. ഏയ് ഒന്നുമില്ല എന്ന് ബാലചന്ദ്രൻ പറയുകയും ചെയ്തു. നിന്നോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല എന്ന് ബാലൻ പറയുന്നുണ്ട്. ബാലനെ കണ്ട് സംസാരിച്ച് തിരിച്ചിറങ്ങുമ്പോഴും ഡോക്ടർ കാണാനായിട്ട് വന്നിരുന്നു. അപ്പോൾ ഡോക്ടർ ശർമ്മയും മറ്റൊരു ഡോക്ടറും കൂടി ബാലചന്ദ്രനെ വന്ന് ചെക്ക് ചെയ്തു, കണ്ടു, എല്ലാം ഓക്കെ ആയി. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, വൈജയന്തിക്ക്, അതായത് നിങ്ങളുടെ ഭാര്യയ്ക്ക് ബാലചന്ദ്രനെ കാണണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തിയോട് വരാൻ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചപ്പോഴും എനിക്കാരെയും കാണണ്ട, എനിക്കാരെയും കാണാൻ താല്പര്യമില്ല എന്നാണ് ബാലചന്ദ്രൻ പറഞ്ഞത്. അത് ഇതേപോലെ തന്നെ ഡോക്ടർ പോയി പറയുകയും ചെയ്തു, വൈജയന്തിയോട് പോയി പറഞ്ഞു. അപ്പോൾ വൈജയന്തിക്ക് നല്ല സങ്കടമായി. കാരണം മനുവിനോട് ആവശ്യപ്പെട്ടപ്പോഴും ബാലചന്ദ്രൻ വേണ്ട എന്നാണ് പറഞ്ഞത്. ആര് പറഞ്ഞിട്ടും എല്ലാവരും പോയി കാണുന്നുണ്ട്, പക്ഷെ തന്നെ മാത്രം അടുപ്പിക്കുന്നില്ല. അത് വൈജയന്തിയെ നല്ല വേദനിപ്പിച്ചു. അപ്പോഴും വൈജയന്തി പറഞ്ഞത്, aleena നമ്മുടെ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്, aleena വന്നതാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണം, അതുകൊണ്ട് അലീനയെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിട്ടാൽ പോരെ, അവൾ എന്ന് നമ്മുടെ വീട്ടിൽ കാല് കുത്തിയോ അന്നു മുതൽ പ്രശ്നങ്ങൾ തുടങ്ങിയതാണ്, അവളെ നമുക്ക് പറഞ്ഞു വിട്ടൂടെ എന്നാണ് മനുവിനോട് വൈജയന്തി പറഞ്ഞത്. അതായത് വൈജയന്തി ചെയ്യുന്ന എല്ലാ തെറ്റുകളും അലീനയുടെ തലയിൽ കൊണ്ടിടാനായിട്ടാണ് വൈജയന്തി ശ്രമിച്ചത്. പക്ഷേ ആ സമയത്ത് തന്നെ manu പറയുന്നുണ്ട്, അലീനയല്ല ആന്റിയുടെ നാവാണ് അടങ്ങേണ്ടത്, ആന്റിക്കാണ് പ്രശ്നം, ആന്റിയുടെ ഈ ഒരു സ്വഭാവം മാറ്റിയാൽ തന്നെ പകുതി പ്രശ്നങ്ങളും ഒഴിഞ്ഞു മാറും എന്ന് manu പറയുകയും അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡോക്ടർ വന്നത്. അപ്പൊ ഡോക്ടർ വന്ന ഉടനെ തന്നെ ഈ ഒരു ബാലചന്ദ്രന്റെ ഇപ്പോഴത്തെ കണ്ടീഷനെ പറ്റിയും ഇപ്പോൾ കാർഡിയാക് അറസ്റ്റ് വന്നതാണ്, അപ്പോൾ സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നതിന്റെ കൂട്ടത്തില് ഇപ്പോ വൈജയന്തിയെ കാണാനായിട്ട് ബാലചന്ദ്രൻ ആഗ്രഹിക്കുന്നില്ല, കാണണ്ട, തനിക്ക് കാണാൻ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ തൽക്കാലത്തേക്ക് ബാലചന്ദ്രന്റെ അടുത്തേക്ക് പോകണ്ട എന്നും ഡോക്ടർ പറഞ്ഞു. അങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് ഡോക്ടർ ശർമ്മ പറയുന്നത്, ആ കുട്ടി എവിടെ? എൻ്റെ ഡോഗ് റിങ്കുവിന്റെ സുഹൃത്തായ aleena എവിടെയെന്ന് ഡോക്ടർ ചോദിച്ചു. അപ്പൊ aleena ഹോസ്പിറ്റലിൽ വന്നു, ബാലചന്ദ്രനെ ഹോസ്പിറ്റലിലാക്കിയിട്ട് aleena തിരികെ വീട്ടിൽ പോയി എന്ന് manu പറഞ്ഞപ്പോ ആ കുട്ടിയെ പോലെ ഒരു സർവന്റിനെ നിങ്ങൾക്കിനി ജീവിതത്തിൽ കിട്ടത്തില്ല, അത്രത്തോളം നല്ലൊരു പെൺകുട്ടിയാണ്, എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് എല്ലാ കാര്യങ്ങളിലും വീട്ടിലെ ജോലികളാണെന്നുണ്ടെങ്കിലും ചെയ്യും, എക്സ്ട്രാ ജോലികളുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യും, ആ മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കും. ഇപ്പോ ബാലചന്ദ്രൻ ജീവിച്ചിരിക്കാൻ തന്നെ കാരണം അലീനയാണ്. കൃത്യസമയത്ത് ബാലചന്ദ്രനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട് അലീനയ്ക്ക് സാധിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ബാലചന്ദ്രനെ രക്ഷിക്കാനായിട്ട് സാധിച്ചതെന്നും ഇതുപോലൊരു സർവന്റിനെ ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടത്തില്ല എന്നും ഡോക്ടർ ശർമ്മ വൈജയന്തിയോട് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ മനുവിന് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ വൈജയന്തിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, എങ്കിലും ചിരിച്ചൊന്ന് നിന്ന് കൊടുത്തന്നേ ഉള്ളൂ. എന്തായാലും വൈജയന്തി അലീനയെ താഴ്ത്തിക്കെട്ടാനായിട്ട് നോക്കുമ്പോൾ എല്ലായിടവും aleena ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. സത്യങ്ങൾ ഇതുവരെയും ആരും അറിഞ്ഞിട്ടില്ല. അവിടെ മാലതിയും പിന്നെ ഗംഗേട്ടനും കൂടി ബാലചന്ദ്രനെ കാണാനായിട്ട് വരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.